ചോക്ലേറ്റ് ഗനാഷ് റെഡിയാക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ 1/4 കപ്പ് ചോക്ലേറ്റ് ഗ്രേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഡാർക്ക് കോമ്പൗണ്ടാണ്. അതൊരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കാം. ചെറുതായിട്ടൊന്ന് ഗ്രേറ്റ് ചെയ്ത ശേഷം നമുക്ക് ഏത് കപ്പിലാണോ അളന്നെടുക്കുന്നത് അതിലേക്ക് വെച്ചൊന്ന് അളന്ന് നോക്കാം. എന്നിട്ട് ഇതേപോലെ നനവില്ലാത്തൊരു ബൗളിലേക്ക് ഇട്ട് കൊടുത്ത ശേഷം അതേ കപ്പിൽ തന്നെയാണ് ഞാൻ വിപ്പിംഗ് ക്രീമും കൂടി എടുക്കുന്നത്, അളന്നെടുക്കുന്നുണ്ട്. അത് 1/4 കപ്പ് ചോക്ലേറ്റാണ് എടുത്തത്. അപ്പോൾ ആ കപ്പിൽ തന്നെ ഒരു മുക്കാൽ ഭാഗത്തോളം, നിറയെ എടുക്കുന്നില്ല, ഒരു മുക്കാൽ ഭാഗത്തോളം ക്രീം എടുത്ത ശേഷം അതൊന്ന് ചൂടാക്കി എടുക്കുന്നുണ്ട്. ചൂടാക്കിയിട്ട് ഞാൻ അല്പം ഒഴിച്ച് നോക്കി അതിൻ്റെ ഒരു ചോക്ലേറ്റിൻ്റെ കൺസിസ്റ്റൻസി അനുസരിച്ചിട്ടാണ് ബാക്കിയും കൂടി ഒഴിച്ചു കൊടുക്കുന്നത്. ഒരു സ്പൂൺ ബട്ടറും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഒഴിക്കുന്ന സമയത്ത് നല്ലൊരു ഗ്ലേസിങ് ഉണ്ടാവും ഈ ബട്ടർ ഇട്ടാൽ. ഇട്ടില്ലെങ്കിൽ കുഴപ്പമില്ല, പക്ഷേ ഒരു കേക്കിൻ്റെ മുകളിലേക്ക് ഒഴിക്കുമ്പോൾ ചോക്ലേറ്റ് നല്ലൊരു ഗ്ലേസിങ് ഉണ്ടാവും ഈ ബട്ടർ യൂസ് ചെയ്താൽ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു സ്പൂണ്, നിറയെ ഇല്ല, ഒരു മുക്കാൽ സ്പൂണോളം ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതും കൂടി ഇട്ടിട്ട് കുറച്ച് ചോക്ലേറ്റ് ഒഴിച്ചൊന്ന് മെൽറ്റ് ചെയ്ത് നോക്കി. അപ്പോൾ ആ ഒരു ലൂസ് നോക്കിയിട്ടാണ് ഞാൻ വീണ്ടും ക്രീം ആവശ്യമാണെങ്കിൽ ഒഴിച്ചു കൊടുക്കാമെന്ന് വിചാരിച്ച് അവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. എന്നിട്ട് പിന്നെ ഞാൻ നോക്കിയപ്പോഴത്തേക്കും എനിക്കത് കുറച്ചും കൂടി ലൂസാക്കണമെന്ന് തോന്നിയതുകൊണ്ട് ബാക്കി ക്രീമും കൂടി ഞാൻ ഒഴിച്ചു കൊടുത്തിട്ട് നല്ലോണം ഒന്ന് മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇങ്ങനെ നല്ലോണം മിക്സാക്കിയ ശേഷം നമുക്ക് വേണമെങ്കിൽ ഒന്ന് അരിച്ചെടുക്കാം, ചെറിയ കട്ടകളോ തരികളോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ. പക്ഷേ ഇവിടെ ഞാൻ നല്ലോണം മിക്സാക്കി എടുത്തപ്പോൾ എനിക്കങ്ങനെ തരികളൊന്നും ഇല്ലാത്തതുകൊണ്ട് ഞാൻ പിന്നെ അരിച്ചിട്ടില്ല. അതേപോലെ തന്നെയാണ് കേക്കിന് മുകളിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇങ്ങനെ നമ്മൾ എടുക്കുന്ന ക്രീം തണുത്ത ക്രീമായാലും കുഴപ്പമൊന്നുമില്ല. ഫ്രിഡ്ജിൽ നിന്ന് നേരിട്ട് എടുത്തിട്ടുള്ള ക്രീം തന്നെയാണ് ഞാൻ അളന്നെടുത്തിട്ടുള്ളത്. പക്ഷേ അത് നമ്മൾ ചൂടാക്കിയിട്ടാണ് ചോക്ലേറ്റിന് മുകളിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. അല്ലെങ്കിൽ നമുക്ക് ചോക്ലേറ്റിന് മുകളിലേക്ക് ഈ ക്രീം ഒഴിച്ചിട്ട് ഡബിൾ ബോയിൽ ചെയ്തെടുക്കാം. രണ്ടും കൂടി ഒരുമിച്ച് ഒഴിച്ചതിന് ശേഷം അത് ഡബിൾ ബോയിൽ ചെയ്തെടുത്താലും ഇതേപോലെ ആയി കിട്ടും. ചോക്ലേറ്റിലേക്ക് നമ്മൾ ചൂടായ ക്രീമല്ലേ ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ നമ്മൾ 1-2 സെക്കൻഡ് ഒന്ന് വെയിറ്റ് ചെയ്യണം. വെയിറ്റ് ചെയ്യുമ്പോൾ ഇത് പതിയെ നമ്മൾ നോക്കുമ്പോൾ തന്നെ അറിയാൻ പറ്റും, ആ ചോക്ലേറ്റ് ഇങ്ങനെ ഉരുകി വീഴുന്നത് അറിയാൻ പറ്റും. എന്നിട്ട് നമ്മളൊന്ന് ഇതേപോലെ സ്പൂൺ വെച്ചിട്ട് നല്ലോണം ഒന്ന് മിക്സാക്കി എടുക്കണം. നല്ല രീതിയിൽ അടിച്ചൊന്ന് മിക്സാക്കി എടുക്കുമ്പോൾ ഒട്ടും തന്നെ കട്ടകളും തരികളും ഒന്നും ഇല്ലാതെ കിട്ടും. അങ്ങനെ ഉണ്ടെങ്കിൽ നമുക്കൊന്ന് അരിച്ചെടുക്കാൻ കുഴപ്പമൊന്നുമില്ല. എന്നാലും നല്ല രീതിയിലൊന്ന് മിക്സാക്കി കൊടുക്കണം. മിക്സാക്കിയിട്ട് അതിൻ്റെ ലൂസ് നോക്കണം. നമുക്ക് വീണ്ടും അങ്ങനെ ലൂസാക്കി എടുക്കേണ്ട ആവശ്യമുണ്ടെങ്കിൽ ചില ചോക്ലേറ്റിൻ്റെയും ക്രീമിൻ്റെയും വ്യത്യാസത്തിൽ നമ്മൾ ഈ അളന്നെടുക്കുന്നതിലും വ്യത്യാസങ്ങളുണ്ടാവാം. കറക്റ്റ് അളവും കാര്യങ്ങളും ഒന്നും എല്ലാ ചോക്ലേറ്റും എല്ലാ ക്രീമിനും ഒന്നും ആയിരിക്കില്ല. അതും കൂടി നോക്കണം. നിങ്ങൾ ഒഴിക്കുന്ന സമയത്ത് എങ്ങനെയാണോ നമ്മുടെ കേക്കിന് ആവശ്യമായിട്ടുള്ളത് അതനുസരിച്ചിട്ട് ചെയ്താൽ മതി. ഇവിടെ എനിക്ക് ഈ രീതിയിലുള്ള ലൂസ് മതിയായിരുന്നു ചോക്ലേറ്റിന്, അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ ചെയ്തെടുത്തിട്ടുള്ളത്. പിന്നെ ഒരു കാര്യം, നമ്മളെപ്പോഴും കേക്ക് നല്ല രീതിയിൽ തണുപ്പിച്ചിട്ടുണ്ടായിരിക്കണം. അതിൻ്റെ മുകളിലേക്കായിരിക്കണം ഈ ഗനാഷ് ഒഴിക്കേണ്ടത്. അതാവുമ്പോഴാണ് നമ്മൾ കറക്റ്റ് എങ്ങനെ നമ്മൾ ഒഴിച്ച് സ്പ്രെഡ് ചെയ്യുന്നോ ആ രീതിക്ക് നമ്മളാ ചെയ്ത് കൊടുക്കുന്ന ആ ടൈമിൽ തന്നെ പെട്ടെന്ന് തന്നെ ആ തണുത്ത കേക്കിലാവുമ്പോൾ അങ്ങ് സെറ്റായിക്കോളും. എന്നിട്ട് നമ്മൾ ജസ്റ്റ് ഒന്ന് ഒരു 5 മിനിറ്റും കൂടി വീണ്ടും പെട്ടെന്ന് തന്നെ ഫ്രിഡ്ജിൽ വെച്ച് കഴിഞ്ഞാൽ നല്ല രീതിയിൽ അത് കേക്കുമായിട്ടങ്ങ് പിടിച്ചിട്ടുണ്ടാവും. ഇല്ലെങ്കിലാണ് നമ്മൾ കേക്ക് നല്ല രീതിയിൽ തണുക്കാതിരുന്നാലും ചോക്ലേറ്റിന് ലൂസാണെങ്കിലും ഇതിങ്ങനെ ഒഴുകി താഴേക്ക് വീണുകൊണ്ടിരിക്കും. ബോർഡ് നമ്മൾ എത്ര ക്ലീൻ ആക്കിയാലും വീണ്ടും അതിങ്ങനെ വീണുകൊണ്ടിരിക്കും. അത് ലൂസ് ആയിട്ടുണ്ടെങ്കിലും വരും, കേക്ക് തണുക്കാതിരുന്നാലും വരും. നമ്മൾ തണുത്ത കേക്കിലേക്കല്ലേ ഈ ചോക്ലേറ്റ് ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ അത് പെട്ടെന്ന് തന്നെ സെറ്റാവും. നമ്മൾ എന്തെങ്കിലും ഡിസൈൻ കൊടുക്കാനുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ചെയ്ത് കൊടുക്കണം. ഇല്ലെങ്കിൽ നല്ല തണുത്ത കേക്കിൻ്റെ മുകളിലാകുമ്പോൾ അത് എങ്ങനെയാണ് നമ്മൾ ഒഴിച്ചത് അതുപോലെ ഇരുന്ന് തന്നെ അങ്ങ് സെറ്റായി പോകും. അതുകൊണ്ട് ഞാൻ ഒന്ന് എല്ലാ രീതിയിൽ എല്ലാ സ്ഥലങ്ങളിലേക്കും ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്ത ശേഷം സെൻറ്ററിൽ പാലറ്റ് നൈഫ് വെച്ചിട്ട് ഒരു ചെറിയൊരു ഡിസൈനും കൂടി കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതേപോലെ നമുക്ക് ഡ്രിപ്പ് ചെയ്ത് വീഴണമെങ്കിൽ അതും കൂടി ഒന്നുകിൽ പൈപ്പിംഗ് ബാഗിനുള്ളിലാക്കിയിട്ട് ഒഴിച്ചു കൊടുക്കാം, ഇല്ലെങ്കിൽ ഇതേപോലെ സ്പൂൺ വെച്ച് ഒഴിച്ചു കൊടുത്താലും മതി. കറക്റ്റായിട്ടുള്ള രീതിയിൽ വീഴണ്ടെന്നുണ്ടെങ്കിൽ ഇതേപോലെ ചെയ്ത് കൊടുത്താലും മതി. നമ്മൾ ബട്ടർ യൂസ് ചെയ്തിട്ടുള്ളതുകൊണ്ടാണ് നല്ലൊരു ഗ്ലേസിങ്ങിൽ അതിൻ്റെ മുകൾ ഭാഗം അങ്ങനെ നിൽക്കുന്നത്. ഇല്ലെങ്കിലും കുഴപ്പമില്ല, ബട്ടർ യൂസ് ചെയ്യാതെ വേണമെങ്കിൽ നമുക്ക് മെൽറ്റ് ചെയ്തെടുക്കാം. പക്ഷേ ആ ഒരു ഗ്ലേസിങ് ഉണ്ടാവില്ല എന്നുള്ളതേ ഉള്ളൂ, വലിയ വ്യത്യാസമൊന്നുമില്ല. അപ്പോൾ ഞാൻ ഇതേപോലെ ഒരു ഡിസൈനും കൂടി മുകളിൽ കൊടുത്തിട്ട് ജസ്റ്റ് ഒരു 5 മിനിറ്റ് ഞാൻ വീണ്ടും ഒന്ന് ഫ്രിഡ്ജിലേക്ക് വെച്ച് കൊടുക്കുന്നുണ്ട്. നമ്മൾ ചോക്ലേറ്റ് ഒഴിച്ചതല്ലേ ഉള്ളൂ, അത് ജസ്റ്റ് ഒന്ന് സെറ്റ് ആവുന്നതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ എന്നിട്ട് ഇതേപോലെ വൈറ്റ് ക്രീം വെച്ചിട്ട് എഴുതാനുള്ളതും കൂടി ഒന്ന് എഴുതി കൊടുക്കുന്നുണ്ട്. ചോക്ലേറ്റ് മോൾഡിൽ ചെയ്തെടുത്തിട്ടുള്ള 2 ചോക്ലേറ്റ് പീസും കൂടി ഉണ്ടായിരുന്നു. അത് അതിൻ്റെ മുകളിൽ വെച്ച് കൊടുത്ത ശേഷം ഗ്ലിറ്റർ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. കുറച്ച് ഷുഗർ ബോൾസും കൂടി ഇട്ടൊന്ന് സെറ്റാക്കി എടുത്തിട്ടുണ്ട്. ഗോൾഡൻ ഡസ്റ്റോ അല്ലെങ്കിൽ ഗോൾഡൻ്റെ ഗ്ലിറ്ററോ അതിൻ്റെ മുകളിൽ ഇതേപോലെ ചോക്ലേറ്റ് പീസ് എന്തെങ്കിലും വെച്ച് കൊടുത്താൽ അതിൻ്റെ മുകളിൽ വെച്ചില്ലെങ്കിൽ എനിക്കൊരു സമാധാനമില്ല. അതൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്താലേ കുറച്ചും കൂടി അത് കാണാനൊരു ലുക്ക് ഉണ്ടാവുമെന്ന് എനിക്കൊരു തോന്നലുണ്ട്. അതുകൊണ്ട് ഞാൻ ഇപ്പോൾ ചോക്ലേറ്റ് പീസ് വെച്ച് കൊടുത്താലും അതിലേക്ക് ഇതേപോലെ ഗ്ലിറ്റർ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാറുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. ഗനാഷിനെ കുറിച്ചുള്ള എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ചോദിച്ചാൽ മതി, പറഞ്ഞു തരാം. ഞാൻ ചെയ്യുന്ന രീതിയാണ് ഞാൻ കാണിച്ചിട്ടുള്ളത്. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത്. പിന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനോ ഫാമിലിക്കോ ആർക്കെങ്കിലും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എന്താണ് നിങ്ങൾക്ക് പറയാനുള്ളത് അതൊന്ന് കമൻറ്റായിട്ടും കൂടി അറിയിച്ചേക്കണേ.